പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള യുവതികളുടെ വെളിപ്പെടുത്തലുകളുടെയും ആരോപണങ്ങളുടെയും പശ്ചാത്തലത്തിൽ അതൃപ്തിയുമായി യുഡിഎഫിലെ പ്രബല കക്ഷിയായ muslimleague. രാഹുലിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് muslimleague നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രാഹുലിനെതിരെ ഉയർന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ് എന്നും നടപടി സ്വീകരിച്ചില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് ലീഗ് നിലപാട് തന്നെ. ഇക്കാര്യം കെ സി വേണുഗോപാലിനെ pkkunhalikutty അറിയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കെ സി വേണുഗോപാലിന്റെ ഭാര്യ ആശ കെ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റ് രാഹുൽ അനുകൂലികളുടെ കൂട്ടമായ സൈബർ ആക്രമണത്തെ തുടർന്ന് പിൻവലിക്കേണ്ടിയും വന്നിരിക്കുകയാണ്. പെൺകുട്ടികളെ സ്നേഹം നടിച്ച് വലയിൽ വീഴ്ത്തുന്ന ഇയാളെ പറ്റി പുറത്തുവരുന്ന വാർത്തകൾ ആശങ്ക സൃഷ്ടിക്കുന്നതാണ് എന്നും സ്ത്രീകൾ ഭയന്നാണ് ഇയാളെ പറ്റി ചർച്ച ചെയ്യുന്നത് എന്നും ഒന്നും പറയാതെ മിണ്ടാതിരിക്കാൻ സാധിക്കില്ല എന്നുമായിരുന്നു ആശ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പോസ്റ്റിന്റെ അടിയിൽ രൂക്ഷമായാണ് സൈബർ ആക്രമണം വന്നിരിക്കുന്നത്. രാഹുൽ അനുകൂലികളായ കോൺഗ്രസുകാർ നടത്തിയിരിക്കുന്നത് രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ്. രാഹുലിനെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ രാഷ്ട്രീയത്തിലെ അശ്ലീലമായ ആ വ്യക്തിയെ സംരക്ഷിക്കാൻ വേണ്ടി നെറികെട്ട പ്രചാരണങ്ങളാണ് Congress സൈബർ ഹാൻഡിലുകൾ നടത്തുന്നത് തന്നെ. രാഹുലിനെതിരെ രംഗത്ത് വന്ന Congress അനുഭാവിയായ യുവതിയെ പറ്റി പോലും അപവാദ പ്രചാരണങ്ങൾ നടത്തുകയും വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകൾക്കെതിരെ അറപ്പുളവാക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളും Congress സൈബർ ഹാൻഡിലുകൾ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വിളമ്പി Congress നേതാവും പാലക്കാട് എംപിയുമായ വി കെ ശ്രീകണ്ഠനും വിവാദത്തിലായിട്ടുണ്ടായിരുന്നു. എംഎൽഎ സ്ഥാനം rahulmamkootathil രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് INTUC യുവജന വിഭാഗവും രംഗത്ത് വന്നിരിക്കുകയാണ്. INTUC young workers കൗൺസിലിന്റെ തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് രാജി ആവശ്യം ഉയർന്നിട്ടുണ്ടായിരുന്നത്. Congress ഇന്റെ മൂല്യവും ചരിത്രവും അറിയാത്തവർ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കുകയാണ് എന്ന് രാഹുലിനെതിരെ കടുത്ത വിമർശനവും യോഗത്തിൽ ഉയർന്നു വരികയായിരുന്നു. പാർട്ടി ഭാരവാഹിത്വം ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് ഉള്ള പ്രിവിലേജായി ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഒരു സ്ത്രീയെ കൊല്ലാൻ തനിക്ക് നിമിഷങ്ങൾ മതി എന്ന് പറയുന്നത് ക്രിമിനൽ മനസ്സ് തന്നെയാണ്. അതിന് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത് അയാളുടെ രാഷ്ട്രീയ പ്രിവിലേജ് തന്നെയാണ്. എംഎൽഎ സ്ഥാനവും പാർട്ടി അധികാര സ്ഥാനങ്ങളും തിരികെ വാങ്ങണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. യൂത്ത് Congress നേതാക്കൾ പങ്കെടുക്കുന്ന യോഗം ഏകകണ്ഠേനയാണ് രാജി ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് muslimleague നേതൃത്വവും AICCയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രാഹുലിനെതിരെ ഉയർന്നത് ഗുരുതരമായ ആരോപണമാണ് എന്നും നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിനെ അത് കാര്യമായി തന്നെ ബാധിക്കുമെന്നാണ് ലീഗിന്റെ നിലപാട് തന്നെ. കെ സി വേണുഗോപാലിനോട് pkkunhalikutty ഇത് അറിയിച്ചിട്ടുമുണ്ട്.